കേളകം അടക്കാത്തോട് മലാനെ കിണറ്റിൽ ചത്ത നിലയിൽ കണ്ടെത്തി. മൂന്ന് ദിവസം പഴക്കമുള്ള മലാന്റെ ജഡമാണ് കിണറ്റിൽ കണ്ടെത്തിയത്. വെണ്ടയ്ക്കംചാൽ പോർക്കാട്ടിൽ മോളിയുടെ ഉടമസ്ഥതയിലുള്ള കിണറ്റിലാണ് മലാനെ കണ്ടെത്തിയത്.
കേളകം വെണ്ടയ്ക്കും ചാലിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറിലാണ് മലാനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വെണ്ടയ്ക്കാംചാൽ സ്വദേശി പോർക്കാട്ടിൽ മോളിയുടെ പറമ്പിലെ കിണറ്റിൽ മലാന്റെ ജഡം കണ്ടെത്തിയത്. മൂന്ന് ദിവസത്തെ പഴക്കമുള്ളതായാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വിവരമറിഞ്ഞ് ആർ ആർ ടി സംഘവും സ്ഥലത്തെത്തിയിരുന്നു. മലാനെ ആർ ആർ ടി സംഘം പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ട് കുടുംബങ്ങൾ കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കും വെള്ളമെടുക്കുന്നത് ഈ കിണറ്റിൽ നിന്നാണ്. കിണർ വൃത്തിയാക്കി തരണമെന്ന് വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഫണ്ടില്ലെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആദ്യം അറിയിച്ചത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പഞ്ചായത്താണ് കേളകം. കിണർ വൃത്തിയാക്കി തരാതെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിക്കുകയും ചെയ്തു.
ഞാൻ ചോദിക്കുന്നതല്ല, ഇതിപ്പോ ഇങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വെള്ളം
ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു കിണറിനെ പറ്റിയും കിണറ്റിൽ നിന്ന് അടിക്കുന്ന പറ്റിയും നിങ്ങളെപ്പോലുള്ള അറിവല്ലേ ഞങ്ങൾക്കുള്ളൂ.
ഞാൻ പറയട്ടെ, ഇത് നമുക്ക് ഇത് കുടിക്കാൻ പറ്റണം, കുടിവെള്ളമായിരിക്കണം. അതിപ്പോ ചേട്ടായിക്ക് അറിയാം, ചേട്ടായി കാര്യങ്ങൾ അറിയാം.
എന്റെ പൊന്നു മോനെ, ഇതാരേലും അറിഞ്ഞോണ്ട് വരുത്തിയതാണോ? ബൈ ചാൻസ് വന്നു വീണു.
ഒരിക്കലുമല്ല.
ആ.
തുടർന്ന് പഞ്ചായത്തിന്റെ സാനിറ്റേഷൻ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച കിണർ വൃത്തിയാക്കാൻ തീരുമാനമായി. News bureau, Peravoor.